മരം ഒരു വരമാണ്, തണലുമാണ്. എന്നാൽ തങ്ങൾക്ക് വിലങ്ങുതടിയായാൽ ഏത് വടവൃക്ഷമായാലും ഉണക്കും എന്നാണ് എടപ്പാൾ പട്ടാമ്പി റോഡിലെ ഈ കാഴ്ച വിളിച്ചു പറയുന്നത്. കീടനാശിനി പ്രയോഗം നടത്തി മരത്തെ നശിപ്പിക്കാൻ ജനങ്ങളിൽ ആരോ ശ്രമിച്ചതാണ് വേദനയാകുന്നത്. എടപ്പാൾ പട്ടാമ്പി റോഡിലാണ് വലിയ തണൽ മരം ഉണങ്ങി നിൽക്കുന്നത്. പൊന്നാനി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസ് കവാടം മുതലാണ് റോഡിൽ ഫോറസ്റ്റ് എണ്ണം തിട്ടപ്പെടുത്തിയിട്ടുള്ള തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മരങ്ങളുള്ളത്. ഇതിൽ ഒരു മരം മാത്രമാണ് ഏതാനും ദിവസങ്ങളായി ഉണങ്ങി തുടങ്ങിയിട്ടുള്ളത്. എടപ്പാൾ ഹോസ്പിറ്റലിലേക്ക് കയറുന്ന കവാടത്തിന് എതിർവശത്തായാണ് മരം നിൽക്കുന്നത്. ഈ ഒരു മരം മാത്രമാണ് ഉണങ്ങി തുടങ്ങിയിട്ടുള്ളത്. മറ്റ് മരങ്ങൾക്ക് യാതൊരു കുഴപ്പവുമില്ല. ഇത് ശ്രദ്ധയിൽപ്പെട്ട മരം വിശദമായി പരിശോധിച്ചപ്പോഴാണ് മരത്തിന്റെ തടിയിൽ രാസവസ്തുക്കൾ ഉപയോഗിച്ചതിന്റെ അടയാളം കണ്ടത്. മരം ഉണങ്ങുന്നതിനായി ആസിഡോ രസം പോലെയുള്ള ഏതോ വസ്തുക്കൾ ഉപയോഗിച്ചതായാണ് സംശയിക്കുന്നത്. ഇതിന് സമീപത്തായുള്ള കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിനും വർഷങ്ങൾക്ക് മുൻപേ നട്ടുപിടിപ്പിച്ചതാണ് ഈ തണൽ മരങ്ങൾ. എന്നാൽ ഇപ്പോൾ ആർക്ക് വിലങ്ങ് തടിയായാണ് ഈ മരം മാറിയതെന്ന് ആർക്കും അറിയില്ല. എടപ്പാൾ പട്ടാമ്പി റോഡിന്റെ ആകർഷണീയത തന്നെ തണൽ വിരിച്ചു നിൽക്കുന്ന ഈ വലിയ മരങ്ങളാണ്. ഏതാനും ആഴ്ച മുൻപ് വരെ പച്ചപ്പ് പിടിച്ചു നിന്ന് മരം പൊടുന്നിനെ ഉണങ്ങാൻ തുടങ്ങിയതിൽ ദുരൂഹതയുണ്ടെന്നും കുറ്റക്കാരെ കണ്ടെത്തണമെന്നുമാണ് പ്രദേശത്തുള്ളവർ പറയുന്നത്. NCV news, Edappal.
കേരളത്തിലെ number 1 broadband cable TV network കമ്പനിയായ കേരള വിഷൻ ഇന്ന് ഇന്ത്യയിലെ ആദ്യ 10 ബ്രോഡ്ബാൻഡ് കേബിൾ TV സേവനദാതാക്കളുടെ പട്ടികയിൽ ഇടം നേടിയിരിക്കുന്നു. വിഷൻ സക്സസ് ആഘോഷിക്കാം ഈ അഭിമാന നേട്ടം.